കാണേണ്ട കാടുകൾ കരകൾ, പോകേണ്ട ദൂരൊരാളും, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ. ചിറാപ്പുഞ്ചി നിലാവഞ്ചി, ചിറാപ്പുഞ്ചി നിലാവഞ്ചി, ചിറാപ്പുഞ്ചി മഴയത്തോ നിലാവഞ്ചി തുഴഞ്ഞെത്തോ, ചിറാപ്പുഞ്ചി മഴയത്തോ നിലാവഞ്ചി തുഴഞ്ഞെത്തോ.
പാടിയോക്കാ. സോ ചിറാപ്പുഞ്ചി മസ്കറ്റുകാരെല്ലാം കേട്ടിരുന്നാ? നല്ല മഴയുള്ള ടൈമിലാണ് ഇവിടുന്ന് കേട്ടേ, ചൂടുള്ള ടൈമിലാണ്. സോ എനിക്ക് തോന്നുന്നു പ്രവാസികളോട് ഞാൻ ഒറ്റ ചതിയെ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വേനൽക്കാലത്ത് ചിറാപ്പുഞ്ചി എന്നുള്ള പാട്ട് നാട്ടിലിറക്കി. വേറൊന്നും ഞാൻ ആ പാവങ്ങളോട് ചെയ്തിട്ടില്ല. സോ എപ്പോഴും എനിക്ക് കുറെ മെസ്സേജ് വരലുണ്ട്, ഇജ്ജ് ആ പാട്ട് ഞങ്ങൾക്കത് ആസ്വദിക്കാൻ പൂതിയുണ്ട്, പക്ഷെ ഞങ്ങൾ ഈ ചുട്ട വെയിലത്തായിപ്പോയി, എങ്ങനെ അത് ആസ്വദിക്കാൻ പറ്റണില്ല. സോ ഇന്നെല്ലാവർക്കും ആസ്വദിക്കാം. ഓക്കെ, പാടിയോക്കാ.